നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച നീണ്ടുനിന്ന ഇസ്രയേലി നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് ഗാസ സിറ്റിയിൽ വെള്ളവും ഭക്ഷണവും വിച്ഛേദിച്ചു. ഇത് ഇരുവശത്തും കനത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വടക്കൻ ഗാസയിലെ ആയിരക്കണക്കിന് പലസ്തീൻ സിവിലിയന്മാർ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. യുദ്ധത്തിൽ തകർന്ന നഗരത്തിൽ ലക്ഷക്കണക്കിന് പലസ്തീൻ സിവിലിയന്മാർ അഭയം പ്രാപിക്കുന്ന തെക്കൻ റഫയിലേക്ക് ഇസ്രയേൽ കൂടുതൽ സൈനികരെ വിന്യസിക്കാനും പോരാട്ടം തീവ്രമാക്കാനുമാണ് പദ്ധതിയിടുന്നത്. ഗാസയുടെ വടക്കൻ ഭാഗത്തുള്ള ജബാലിയ ക്യാമ്പിനു നേരെ സൈന്യം ബോംബാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഹമാസുകളും തുരങ്കങ്ങളിൽ ഒളിയുദ്ധം ശക്തമാക്കിയിട്ടുണ്ട്. ശക്തമായ ചെറുത്തുനിൽപ്പിൽ ബുധനാഴ്ച മാത്രം പന്ത്രണ്ട് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചിരുന്നു. ഡസൻ കണക്കിന് കവചിത വാഹനങ്ങൾ തകർത്തിട്ടുണ്ട്. ജബലിയയിലും റഫയിലും പോരാളികൾ സൈന്യവുമായി നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന വീഡിയോകൾ ഹമാസ് തന്നെ പുറത്തുവിട്ടിട്ടുമുണ്ട്. അപ്രതീക്ഷിതമായി തുരങ്കങ്ങൾ വഴിയെത്തുന്ന പോരാളികൾ ടാങ്കുകൾക്ക് താഴെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്നതും തോളിലേന്തുന്ന മിസൈൽ വിക്ഷേപണികൾ ഉപയോഗിച്ച് ടാങ്കുകൾ തകർക്കുന്നതുമായ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഹമാസ് ആക്രമണത്തിൽ വെള്ളിയാഴ്ച മുതൽ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതായും നൂറിലേറെ പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ അനൌദ്യോഗിക കണക്കുകൾ പ്രകാരം ഇസ്രയേൽ സൈന്യത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ ഇതിലും എത്രയോ കൂടുതലാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ സൈനിക വിഭാഗത്തിൽ നിന്നുള്ള വീഡിയോകൾ തെരുവുകളിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ തന്നെയാണ് കാണിക്കുന്നത്. വടക്കൻ ഗാസയിൽ ഇസ്രയേൽ ടാങ്ക് തീപിടുത്തത്തിൽ അഞ്ച് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായി I D F അറിയിച്ചു. പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനികൾ അഭയം തേടിയിട്ടുള്ള തെക്കൻ ഗാസയിൽ നിന്ന് ഇതിനകം ആറ് ലക്ഷത്തോളം പേർ മറ്റു പ്രദേശങ്ങളിലേക്ക് നീങ്ങിത്തുടങ്ങി. സിവിലിയന്മാരെ കൂട്ടക്കുരുതി നടത്തി മുന്നേറുന്ന ഇസ്രയേലി സൈന്യത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പാണ് റഫയിൽ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസ നഗരത്തിനെതിരായ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിടാൻ ദക്ഷിണാഫ്രിക്ക I C ജെയോട് ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് പേർ കൊല്ലപ്പെടുകയും എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലോ റാഫയിലോ ഉറ്റവർ നഷ്ടപ്പെടാത്തവരായി ആരും തന്നെയില്ല. റഫ, കരേം അബുസലേം ക്രോസിംഗുകളിലൂടെ ഒരു സഹായവും പാലസ്തീൻ ജനതയ്ക്ക് ലഭിക്കുന്നില്ല എന്ന് യു എൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. അതേസമയം പോരാളികളുടെ മിന്നലാക്രമണത്തിൽ പരിഭ്രാന്തരായ ഇസ്രയേലി സൈന്യം അബദ്ധത്തിൽ സ്വന്തം സൈനികരെ തന്നെ വെടിവെച്ചു കൊന്ന സംഭവത്തിലും നാല് ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഏഴുപേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി സൈന്യം അറിയിച്ചു. സംഭവം ഇന്നലെയാണ് നടന്നത്. പാരാട്രൂപ്പർമാരും ടാങ്കുകളും ചേർന്ന് നടത്തിയ സൈനിക ഓപ്പറേഷനിടെയാണ് ഇസ്രയേൽ സ്വന്തം സൈനികരെ വെടിവെച്ചു കൊന്നത്. പാരാട്രൂപ്പർമാർ തമ്പടിച്ചിട്ടുള്ള കെട്ടിടത്തിന് നേർക്ക് ടാങ്കിൽ നിന്ന് വെടിയുതിർക്കുകയായിരുന്നു. കെട്ടിടത്തിനകത്ത് തോക്കിന്റെ ബാരൽ കണ്ടപ്പോൾ സൈനികർ അത് പലസ്തീൻ പോരാളികളാണെന്ന് കരുതിയാണ് വെടിയുതിർത്തത്. ഇന്നലെ രാവിലെ ഗസയിലെ യു എൻ ആശുപത്രിക്ക് മുകളിലും നിരവധി വീടുകളിലും ഇസ്രയേൽ സൈനിക വിമാനങ്ങൾ ബോംബിട്ടിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടു.
കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപതോളം പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഒക്ടോബർ ഏഴിന് ശേഷം പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി അയ്യായിരം കടന്നു. ഇതിനിടെ ഉത്തര ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേലി സൈനികരും പലസ്തീൻ പോരാളികളും തമ്മിൽ കനത്ത ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു. ഗസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്നാണ് ജബലിയ. ഇവിടെ ഒരു ലക്ഷത്തി പതിനാറായിരത്തോളം പേർ കഴിയുന്നുണ്ട്. ഏഴര ലക്ഷത്തോളം പേർ സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട നക്ബയുടെ ഓർമ്മ പുതുക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ആക്രമണം ഇപ്പോഴും ശക്തമാക്കിയിരിക്കുന്നത്. ഏഴു മാസത്തിനിടെ നടന്ന ഗസ അധിനിവേശത്തിലെ ഏറ്റവും ശക്തമായ പോരാട്ടമാണ് ജബലിയിൽ നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. Malayalivartha Inside.